പ്രമാടത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു വന്നിറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് തള്ളി മുന്നോട്ട് നീക്കി. രാഷ്ട്രപതിയെയും കൊണ്ട് തിരുവനന്തപുരത്തെത്തുന്ന ഹെലികോപ്റ്റർ നിലയ്ക്കലിറങ്ങാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തീരുമാനം പെട്ടെന്ന് മാറ്റുകയായിരുന്നു. തുടർന്ന് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇറക്കിയത്. രാവിലെയോടെയായിരുന്നു പ്രമാടത്ത് ഹെലികോപ്റ്റർ വന്നിറങ്ങാനുള്ള ഹെലിപാഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് കോൺക്രീറ്റ് പ്രതലം ഉറച്ചിരുന്നില്ല. ഒൻപത് അഞ്ചിന് പ്രമാടത്തിറങ്ങി റോഡ് മാർഗം രാഷ്ട്രപതി പമ്പയിലേക്ക് തിരിച്ചു. പതിനൊന്ന് അൻപതോടെ സന്നിധാനത്തെത്തും. ഗൂർഖ വാഹനവ്യൂഹത്തിലാണ് രാഷ്ട്രപതിയുടെ യാത്ര. പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തി കെട്ടുനിറയ്ക്കും. ക്ഷേത്ര മേൽശാന്തിമാരായ വിഷ്ണു നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരി എന്നിവരാണ് കെട്ടുനിറച്ചു നൽകുന്നത്. എത്ര പേരാണ് രാഷ്ട്രപതിയുടെ കൂടെയുണ്ടാവുക എന്നത് സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടില്ല. അൻപത് പേർക്ക് കെട്ടുനിറയ്ക്കാനുള്ള സൗകര്യം പമ്പയിൽ ഒരുക്കുന്നുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം രാഷ്ട്രപതി സന്നിധാനത്ത് പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലാണ് രണ്ടു മണിക്കൂർ തങ്ങുക. ഈ കെട്ടിടം രണ്ടു ദിവസമായി സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. രാഷ്ട്രപതിക്കുള്ള ഉച്ചഭക്ഷണം ഈ കെട്ടിടത്തിൽ ഈയിടെ നവീകരിച്ച അടുക്കളയിൽ തയ്യാറാക്കും. ഇതിനായി രാഷ്ട്രപതി ഭവൻ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. മൂന്ന് പത്തിന് സന്നിധാനത്തു നിന്ന് മടങ്ങുന്ന രാഷ്ട്രപതി നാലിരുപതിന് നിലയ്ക്കലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിൽ തിരിക്കും.
Subscribe to One India and never miss an update.